സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ ഈ ടിക്ടോക്ക് ഉണ്ടല്ലോ, നമ്മളെ ഈ നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ പരിപാടി വെക്കൂലേ, പരിപാടി വെക്കുന്ന സമയത്ത് രാവിലെ വിളിച്ചു പറയൂലേ, ഇന്നത്തെ ക്ഷേത്രത്തിലെ പരിപാടികൾ രാവിലെ ആ, എന്താ പറയാ, കൊടിയുയർത്തല്, അത് കഴിഞ്ഞിട്ട് അന്നദാനം, പിന്നെ പാട്ട്, അതേപോലെ തന്നെ ഭജന, ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമല്ലോ. പിന്നെ എന്താ നടനുഴല്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമല്ലോ നമ്മളെ അമ്പലത്തിലെ. അപ്പൊ അതേപോലെയാണ് ടിക്ടോക്ക് ഇപ്പൊ വായിക്കുന്നത്. അതായത് ടിക്ടോക്കില് രാവിലെ ഒരു പത്ത് മണിയായി കഴിഞ്ഞാൽ തെറി അഭിഷേകമാണ്. ആരാന്ന് പറഞ്ഞൂടാ, എങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലൈവിൽ ഫുള്ള് തെറിയാണ്. പക്ഷെ ഈ പറയുന്ന പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നേ, ഈ തെറി വിളിക്കുന്ന സാമാനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പട്ടി വെള്ളം കുടിക്കില്ല, അമ്മാതിരി സാധനങ്ങളാണ് ഇരുന്നിട്ട് തെറി വിളിക്കുന്നത്. ഇവളെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവളൊക്കെ ഐശ്വര്യ റായി എന്നാണ് വിചാരം. അപ്പൊ ആ ഒരു മത്സരം രാവിലെ പത്ത് തൊട്ട് ഒരു മണി വരെയാണ് തെറി വിളി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിടത്ത് ലൈവ് ഇട്ടിട്ട് മറ്റേ ആമിന താത്താന്റെ കഥ പറിച്ചു. അതിലും തെറിവിളിയുണ്ട്, പാട്ടുണ്ട്, മതപ്രസംഗമുണ്ട്, ദുആ ഉണ്ട്, ദിക്റുണ്ട്, അന്നദാനം വരെ ഉണ്ട് അതിൻ്റെ അകത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഏഴരയ്ക്ക് തുറന്നു വെച്ചിട്ടുണ്ട് കുത്തു മത്സരം. അത് അങ്ങനെയൊന്നുമില്ല, എല്ലാ സൈസ് സാധനങ്ങളും കുത്താൻ വേണ്ടി ഉണ്ടാവും. അതായത് ഈ പതിനേഴ് തൊട്ട് തുടങ്ങുന്ന സാധനങ്ങൾ ഏകദേശം അറുപത്തിയഞ്ച് വയസ്സാണ് ലിമിറ്റഡ്. ആ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും. തുറന്നു വെച്ചിട്ടുണ്ട് ഗായ്സ് കുത്തു, തുറന്നു വെച്ചിട്ടുണ്ട് ഗായ്സ് കുത്തു, തുറന്നു വെച്ചിട്ടുണ്ട് ഗായ്സ് കുത്തു. അത് ഏകദേശം രാവിലെ ഏഴ് മണി വരെ ആ കുത്തലുണ്ടാവും. പിന്നെ ആ കുത്തൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറൊരു കുത്തലുണ്ട്. ഈ ഒരുപാട് പിരിവ് കൊടുക്കുന്നവരെ വീട്ടിൽ പോയി കാണുന്ന ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ സ്പോൺസർ വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതാണ്, അതായത് ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പി എം എൽ വീഡിയോ കോളിൽ പോയിട്ട് കാണലാണ് പരിപാടി. അതായത് ഒരുപാട് കോയിൻ കൊടുക്കുന്നവർക്ക്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു അമ്പല കമ്മിറ്റി പരിപാടി പോലെയാണ് ഇപ്പൊ ടിക്ടോക്ക്, അല്ലെങ്കിൽ ഒരു പള്ളി കമ്മിറ്റി പരിപാടി പോലെയാണ് ടിക്ടോക്ക്. ആദ്യം കൊടിയുയർത്തും, രണ്ടാമത് അന്നദാനം, പിന്നെ പാട്ട് മത്സരം, പിന്നെ വടംവലി. ഒന്നും പറയേണ്ട മക്കളെ, ഇത് തുറക്കാൻ പറ്റില്ല. ചെറിയ അഭിഷേകം തന്നെ പുന്നാര മക്കളെ, ഇത് നിർത്തി പോയാലോ എന്ന് ആലോചിക്കണം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ തീട്ട കേസും അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. സത്യം വെറുത്തിക്കണ്.